Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ വിക്രവും വേദയും കൂടെ ആ പുഴയുടെ അരികിൽ അങ്ങനെ ഇരിക്കും. ഒരു കത്തിയൊക്കെ വെള്ളത്തിൽ നിന്ന് നമ്മുടെ വിക്രത്തിന് കിട്ടി. അതൊക്കെ രക്ഷ സ്വയം രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കയ്യിലെടുത്തു പിടിക്കുക. അതിനുശേഷം അവിടുന്ന് പോകാൻ നോക്കുമ്പോൾ വേദയ്ക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നില്ല. അങ്ങനെ വേദ തന്നെ വീഴാൻ നോക്കി. അപ്പം ദേ നീ എന്താ ഈ കാണിക്കുന്നേ, ഇവിടെ വഴുക്കലുള്ള സ്ഥലമല്ലേ, വേ വീഴില്ലേ എന്ന് ചോദിച്ചു വിക്രം വേദയോട്. അപ്പം എന്നെ ഒന്ന് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ പതുക്കെ വിക്രം പിടിച്ചതനുസരിച്ച് വേദ എഴുന്നേക്കാൻ നോക്കുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, വേദയ്ക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. നീ ഇവിടെ ഇങ്ങനെ ഇരുന്നാൽ പറ്റില്ല, ഇനിയും പതിനഞ്ച് കിലോമീറ്ററോളം നമുക്ക് നടക്കാനുണ്ടെന്ന് പറഞ്ഞു. പതിനഞ്ച് കിലോമീറ്ററോ? അയ്യോ, എങ്ങനെയെങ്കിലും നടന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പറ്റുന്ന കാര്യം വല്ലതും പറയാൻ പറഞ്ഞു വിക്രത്തോട്. പിന്നെ ഞാനെന്ത് വേണം, നിന്നെ എടുത്തോണ്ട് നടക്കണമെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും വേദ വേണ്ടി വരുമെന്നാ തോന്നുന്നേന്ന് പറഞ്ഞു. ഏ എന്തോന്ന്? ആ എനിക്ക് നടക്കാൻ പറ്റുന്നില്ലെന്ന് വേദ പറയാം. അപ്പൊ ഇപ്പൊ എനിക്കൊന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞു വേദ വിക്രം. അപ്പോൾ ആ എന്നാലേ വിക്രം പോയിക്കോ, എന്നെ വല്ല പുലിയോ കരടിയോ എന്താന്ന് വെച്ചാൽ ആക്രമിച്ചോട്ടെ എന്ന് വേദ പറയാം, ഇല്ലെങ്കിൽ ആനക്കൂട്ടം ചവിട്ടി കൊന്നോട്ടെ എന്നൊക്കെ പറഞ്ഞു. എനിക്കിനിയും നടക്കാൻ വയ്യെന്നും പറഞ്ഞു അവിടെ ഇരിക്കുമ്പം ശോ ഇത് മെനക്കേടായല്ലോ എന്നും പറഞ്ഞു വിക്രം പറയണു. കെട്ടിടത്തിൽ നിന്ന് രക്ഷിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയാൽ പോരായിരുന്നോ, എന്തിനാ ഈ കാട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന് ചോദിച്ചപ്പം അത് ശരി, ഇതിപ്പം ഞാൻ കൊണ്ടുവന്നതാണോന്ന് ചോദിച്ചു. ഓടിച്ചിങ്ങോട്ട് കയറ്റിയതല്ലേ എന്ന് ചോദിച്ചു വിക്രം. ഏഹ് വിക്രം ഓടിയ ഡയറക്ഷൻ തെറ്റിപ്പോയതാണെന്ന് വേദ പറഞ്ഞു. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വീട്ടിലിരുന്നേനെന്നും വേദ വിക്രത്തോട് പറയാം. ഉം സാരമില്ല, വിക്രം പൊയ്ക്കോ, എന്നെ നോക്കിയേ, ആ വെറുതെ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട, ഞാൻ ഇവിടെ എങ്ങാനും കിടന്ന് ചത്തോളാവെന്നൊക്കെ വേദ പറഞ്ഞപ്പം ദേ ഒരുമാതിരി നാടക ഡയലോഗ് എൻ്റെ അടുത്ത് അടിക്കരുതെന്ന് പറഞ്ഞു വിക്രം വേദയോട്. വാ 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 ശരി ശരി എഴുന്നേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ വിക്രം വേദയെ എടുത്തോണ്ട് ആ പുഴയിലൂടെ ഇങ്ങനെ നടന്ന് പോവാട്ടോ. അങ്ങനെ വേദ വിക്രത്തെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അങ്ങനെ നടന്ന് നടന്ന് ഏതോ ഒരു സ്ഥലത്തെത്തി ഒരു പാറയുടെ മുകളിൽ നമ്മുടെ വേദയെ കൊണ്ടുവന്ന് ഇരുത്തി വിക്രം. അതിനുശേഷം കാലൊന്ന് കാണിക്കാൻ പറഞ്ഞു. കാല് നോക്കിയപ്പോൾ കാലിൽ നല്ല വേദന. അപ്പോൾ ഇതേ ഇങ്ങനെ വേദ തിരുമ്മി, വേദയ്ക്ക് വിക്രം തിരുമ്മി കൊടുക്കുക. അയ്യോ എൻ്റെ കാലൊന്നും വിക്രം ഒഴിയണ്ടാന്ന് പറഞ്ഞു. ഏ ഇപ്പോൾ ഒഴിയാൻ പാടില്ലെന്ന് എനിക്കും അറിയാം കേട്ടോ, ഉം ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് ഇങ്ങനെ വിക്രം അങ്ങ് പോകാൻ നോക്കുമ്പോൾ എവിടെ പോകാന്ന് ചോദിച്ചു. ഇപ്പോൾ വരാം, ഞാൻ ഒറ്റയ്ക്കാവൂലേ, ഇവിടെ ഇപ്പം ആരും വരാനൊന്നും പോകുന്നില്ല, തൽക്കാലം നീ ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ വിക്രം വേദയെ അവിടെ ഇരുത്തിയിട്ട് ഒരു സ്ഥലത്ത് ഇതിലേക്കോ പോയി. അപ്പോഴത്തേക്കും അവന്മാരവിടെ അന്വേഷിച്ച് ആ കാടിനകത്ത് കയറി. അപ്പോഴത്തേക്കും വിക്രവും വേദയും ഇവിടെ കുറച്ച് നേരമായിട്ട് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഒരു പച്ചിലയും ഒരു കുപ്പി വെള്ളവും ഒക്കെ ആയിട്ട് വരുവാണ് നമ്മൾ മല. അപ്പോൾ ഇത് കൊണ്ട് ഈ വിക്രം അങ്ങോട്ടേക്ക് വന്നപ്പോൾ വേദ ചോദിച്ചു, അയ്യോ ഇതൊക്കെ ഇവിടെ എവിടെ നിന്ന് കിട്ടിയതാന്ന് ചോദിച്ചു. നമ്മൾ മലയാളികൾക്ക് കാടും പച്ചപ്പും കാട്ടിലേക്കുള്ള വിനോദയാത്രയൊക്കെ വലിയ ഇഷ്ടമല്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ നടത്തി ഫേസ്ബുക്കിൽ വലിയ ലേഖനങ്ങളൊക്കെ എഴുതും. പക്ഷേ കാട്ടിലിനെ എങ്ങനെ പെരുമാറണമെന്ന് അറിയില്ല. ആരൊക്കെയോ കൊണ്ടുവന്ന് കാട്ടിൽ കൊണ്ടുവന്ന് മദ്യപച്ചിൻ്റെ ബാക്കി ഈ കുപ്പിയും ഈ ലൈറ്ററും എന്നൊക്കെ പറഞ്ഞു. അയ്യേ ശേ, ഇത് നിന്ന് ഞാൻ കുടിക്കണോ? അതെ, നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളത്തിൽ മൂന്നാല് വട്ടം കഴുകിയെടുത്തതാ, ഇതാ കുടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ വിക്രം അത് വേദയ്ക്ക് കൊടുത്തു. അങ്ങനെ വേദ വെള്ളം കുടിച്ചു. അപ്പോൾ ഇന്നാളെ ദിവസം ഒരു കുപ്പി പൊട്ടി അതിൻ്റെ ചില്ല് കൊണ്ടിട്ടേ ഒരു കൊമ്പനാനയുടെ തുമ്പിക്കൈ പൊട്ടിപ്പഴുത്ത് വ്രണമായ ഒരു വാർത്തയുണ്ടായിരുന്നു. പാവം, വെള്ളം കുടിക്കാനും തീറ്റയെടുക്കാനും കഴിയാതെയാണത് ചെരിഞ്ഞത് എന്നൊക്കെ ഇങ്ങനെ പറയുക. അന്നേരം വേദ, എന്തിനാ ഈ ക്രൂരത മൃഗങ്ങളോടൊക്കെ കാണിക്കുന്നതല്ലേ എന്ന് ചോദിച്ചു. അപ്പം അതെ, പരിസ്ഥിതി പ്രേമം മൂത്ത് കാട്ടിൽ വരുമ്പോൾ കള്ളും കൊണ്ട് വരുന്നവനെ ആദ്യം പിടിച്ച് ജയിലിലിടണമെന്ന് വിക്രം വേദയോട് പറയും. അതാ ആ കാലിങ് കാണിക്കാൻ പറഞ്ഞു. അപ്പം എന്താന്ന് ചോദിച്ചു. അതൊക്കെ ഉണ്ടെന്നും പറഞ്ഞൊരു മരുന്നൊക്കെ ഇടിച്ച് പിഴിഞ്ഞൊക്കെ വേദയുടെ കാലിലൊക്കെ ഇങ്ങനെ കൊടുക്കുന്നു. പിന്നെ കഴിക്കാനൊരു ഒരു പഴമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തിട്ട് വിക്രം ആണെങ്കിൽ അവിടെ ഈ മരത്തെ കൂടെ ഒക്കെ തുണിയൊക്കെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. ആ തുണിയൊക്കെ എടുത്ത് ആ തുണിക്കകത്ത് ഈ മരുന്ന് വെച്ച് നമ്മുടെ വേദയുടെ കാലിലിങ്ങനെ വരിഞ്ഞു മുറുക്കി കെട്ടിക്കൊടുത്തു. അപ്പോൾ അങ്ങനെ ഇതൊരു മുറിവൈദ്യനും കൂടിയാണല്ലേ എന്നിങ്ങനെ വേദ വിക്രത്തോട് ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു കഥയാണെന്ന് പറഞ്ഞു. കഥയല്ലേ ചുമ്മാ പറയാൻ പറഞ്ഞു വേദ അന്നേരം. നമുക്കാണെങ്കിൽ വേണ്ടുവോളം സമയമുണ്ടല്ലോ എന്നും പറഞ്ഞു. അങ്ങനെ വിക്രം വേദയുടെ കാലിൽ മരുന്നൊക്കെ വെച്ച് കെട്ടിക്കൊടുത്തു. അതെ, രാത്രിയാകുന്നതിന് മുൻപ് കാട്ടിൽ നിന്ന് പുറത്ത് കിടക്കണം, വാ എഴുന്നേക്കാൻ പറഞ്ഞു. അങ്ങനെ കെട്ടിയതല്ലേ ഉള്ളൂ, ഒരു അഞ്ചു മിനിറ്റ് കഴിയട്ടെ എന്നും പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ വിക്രം കഥ എന്നോട് പറയാൻ പറഞ്ഞു വേദ. അങ്ങനെ വിക്രത്തിൻ്റെ കഥയൊക്കെ കഥോർത്തിരിക്കുക വിക്രം വേദ. അപ്പം പറ വിക്രു എന്ന് പറഞ്ഞപ്പം അതൊരു അഞ്ചാറ് കൊല്ലം മുൻപാണെന്നും ശ്രീനിവാസൻ സാറിൻ്റെ എതിർ ഗ്രൂപ്പിൽപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവിന് ഇടുക്കിയിൽ ഒരു കഞ്ചാവ് തോട്ടമുണ്ട് എന്ന് ഇൻഫർമേഷൻ കിട്ടി. ഈ ഇലക്ഷന് മുൻപ് അത് പുറത്ത് കൊണ്ടുവരണമെന്ന് സാറിനൊരാഗ്രഹം ഉണ്ടായിരുന്നു. തെളിവുണ്ടെങ്കിലല്ലേ കാര്യമുള്ളൂ. അപ്പോൾ അന്ന് ആ ഒരു ഇതിനു വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് പോയെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പോയി. ശ്രീനിവാസ് അറേഞ്ച് ചെയ്ത് തന്നൊരു മീറ്റിംഗ് ആയിരുന്നു. പുള്ളി തന്ന വിവരങ്ങളൊക്കെ വെച്ച് കാട് ഞങ്ങൾ കയറി. പിന്നെ രണ്ടു പേര് വഴിയിൽ വെച്ചു മടങ്ങിയെന്നും അന്ന് ഉൾക്കാട്ടിലായിരുന്നു സംഭവം, ഞാൻ ഒറ്റയ്ക്ക് ആ ഉൾക്കാട്ടിൽ കയറിയെന്ന് പറഞ്ഞു. ഏ ഒരു ചെറിയ അരുവി ക്രോസ് ചെയ്ത് പോകുന്നതിനിടയിലെ സംഭവം. എന്ത് സംഭവം? പെട്ടെന്ന് തലയുടെ പുറകിൽ എന്തോ ഒന്ന് വന്ന് കൊണ്ടെന്ന് പറഞ്ഞു. ഞാൻ ബോധം കെട്ട് താഴെ വീണെന്ന് പറഞ്ഞു. പക്ഷെ എന്നിട്ട് ബോധം വരുമ്പോൾ ഒരു ഷെഡിൻ്റെ ഉള്ളിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. കയ്യും കാലും ഒന്നും എനിക്ക് അനക്കാൻ പാടുണ്ടായിരുന്നില്ല. ബോധം കെട്ട് കിടക്കുമ്പോൾ തന്നെ അവർ അസലായിട്ട് പെരുമാറിയിരുന്നു എന്ന് പറഞ്ഞു. ആരാണെന്ന് വേദ ചോദിക്കുമ്പം കഞ്ചാവ് തോട്ടത്തിലെ ആളുകളല്ലാണ്ട് ആരാ? ഷോ, പോലീസല്ല എന്ന് മനസ്സിലായപ്പോൾ കൊല്ലാതെ വിട്ടതാണെന്നും അവിടുന്ന് കണ്ണ് കെട്ടി കാട്ടിനുള്ളിൽ എവിടെയോ രാത്രി കൊണ്ടുവന്നിട്ടു എന്നും പറഞ്ഞ് ആ രാത്രി മുഴുവനും അനങ്ങാൻ വയ്യാതെ ഞാൻ കിടന്നുവെന്നും പിന്നീട് കണ്ണ് തുറക്കുമ്പോൾ മറ്റൊരു ഷെഡിലായിരുന്നു എന്ന് പറഞ്ഞു. ഏ വീണ്ടും ഷെഡോ? എടി ഷെഡല്ല, ഒരു കുടിലെന്ന് പറയാം. അതൊരു മൂപ്പൻ്റെ വീടായിരുന്നു എന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം ഞാൻ അവിടെ ആയിരുന്നു. പിന്നെ എല്ലാം മാറിയിട്ടാ എന്നെ അവരവിടെ നിന്ന് വിട്ടത്. മൂപ്പൻ പറഞ്ഞു തന്ന മരുന്നുകളാ ഇതൊക്കെയെന്ന് വിക്രം വേദയോട് പറയോ. അപ്പോൾ ആ കുടിലിൽ മൂപ്പൻ്റെ ഒരു മകളുണ്ടായിരുന്നില്ലേ? ഉം അമ്മയില്ലാത്ത മൂപ്പന് കൂട്ടായി ഏക മകളെന്ന് ചോദിച്ചപ്പം ഉവ്വ, നല്ല സുന്ദരി കുട്ടിയായിരുന്നു അതെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞു വേദ ഇരിക്കാം. മൂന്നാം ദിവസം രാത്രി അവർ വിക്രുവിന് വേണ്ടി അവരുടെ ട്രൈബൽ ഡാൻസ് കളിച്ചില്ലേ എന്ന് ചോദിച്ചപ്പം ഉവ്വ, കണ്ടതുപോലെയാണല്ലോ നീ പറയുന്നേ, എങ്ങനെ മനസ്സിലായെന്ന് ചോദിച്ചപ്പം ഞാൻ കണ്ടിട്ടുള്ള രണ്ട് സിനിമകളിലെ ഏഷ്യാനെറ്റിൽ തന്നെയുള്ള ഒരു മൂന്ന് സീരിയലുകളിലും ഇതേ സിറ്റുവേഷൻസ് കണ്ടിട്ടുണ്ടെന്ന് നമ്മുടെ വേദ പറയാ. എന്തൊരു തള്ളാണ് എൻ്റെ ചങ്ങാതി എന്നും പറഞ്ഞു വേദ. ഓ എന്നും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ വിക്രം. അതിനുശേഷം പിന്നെ വിക്രത്തിൻ്റെ കയ്യിലെ മുറിവങ്ങ് അഴിച്ചു നോക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞത് സത്യം, വിശ്വസിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ വിശ്വസിക്കാൻ പറഞ്ഞു. കാരണം എന്താണെന്നറിയോ? ആ സത്യം ഒരിക്കലും അനുഭവിക്കാൻ പറ്റാത്തവന് അത് കള്ളമായിട്ട് പലതവണ അവതരിപ്പിച്ചിട്ടുണ്ടാകുമെന്നും പിന്നെ സത്യം പറഞ്ഞാലും കള്ളമായിട്ടേ അത് തോന്നുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് വിക്രവും വേദയും കൂടെ വീണ്ടും അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. അങ്ങനെ നടന്ന് നടന്ന് അടുത്ത സ്ഥലത്തേക്ക് അവരെത്തി. അവർ പോകുന്ന മുഴുവൻ വഴി ഈ അരുവിയിൽ കൂടിയാണ്. അങ്ങനെ കുറേ ദൂരം നടന്നപ്പോൾ നമ്മൾ ഈ കണക്കിന് പോയാലേ ഇന്ന് വീട്ടിലെത്തുമെന്ന് തോന്നുന്നില്ല, ഇന്ന് രാത്രി ഇവിടെ തന്നെ കഴിച്ചു കൂടേണ്ടി വരുമെന്ന് വിക്രം. അയ്യോ, ഇന്ന് രാത്രി നമ്മൾ കാട്ടിലാണോ താമസിക്കാൻ പോകുന്നത്? ഏയ്, നിന്റെ അച്ഛൻ നമ്മളെ രക്ഷിക്കാനായിട്ട് ഒരു ഹെലികോപ്റ്റർ അയച്ചിട്ടുണ്ടായിരുന്നു, വേറെ നിന്റെ അച്ഛനെ വിളിക്കരുത് കേട്ടോ എന്ന് വേദ പറഞ്ഞപ്പം, അല്ല നിന്റെ ചോദ്യത്തിന് ഇതല്ലാതെ വേറെ എന്ത് എന്തുത്തരാ ഞാൻ പറയേണ്ടതെന്ന് പറഞ്ഞു. ദേ ഇതിനകത്തൂടെ കഴിയാൻ എനിക്ക് പേടിയാണെന്ന് പറയുമ്പം ഇതല്ലാതെ വേറെ ഒരു മാർഗ്ഗവും ഇല്ല വേദേ, ഒരു മണിക്കൂർ കൂടി കഴിഞ്ഞാൽ പിന്നെ ഇരുട്ടാകുമെന്ന് വിക്രം വേദയോട് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ പുറത്ത് കിടക്കുന്നതിനെ പറ്റി ആലോചിക്കുകയേ വേണ്ടാന്ന് പറഞ്ഞു. അയ്യോ എനിക്ക് പേടിയാവുന്നെന്നും പറഞ്ഞു വേദ. അപ്പോൾ വേഗം നടക്കാൻ പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങനെ ആ അരുവിയിൽ കൂടി ഇങ്ങനെ കുറേ ദൂരം നടന്നു, ചെളിയും മണ്ണും ഒക്കെയുള്ള ഒരു അരുവിയിൽ കൂടെ. എന്നിട്ടൊരു അടുത്തടുത്ത് പോയിരുന്നു. അപ്പോഴത്തേക്കും എനിക്കിനി നടക്കാൻ വയ്യ, എനിക്ക് വിശക്കുവാണെന്ന് പറഞ്ഞു വേദ. നിനക്ക് വിശക്കുന്നെന്നല്ല നീ പറഞ്ഞു, ഞാൻ ഒന്ന് ട്രൈ ചെയ്യട്ടെ എന്നും പറഞ്ഞു ഒരു കമ്പൊക്കെ എടുത്ത് വിക്രം മീനിനെ പിടിക്കാനായിട്ട് പോവുക. ഈ സമയത്ത് വേദ ഇതെല്ലാം കണ്ടോണ്ട് അങ്ങനെ ഇരിക്കുക കേട്ടോ. വിക്രം ഇങ്ങനെ നടന്ന് നടന്ന് പോയി ഈറ്റക്കമ്പൊക്കെ ഉണ്ടായി ആ കത്തി കൊണ്ട് വെട്ടിയെടുത്ത് അതുകൊണ്ട് ഒരു ഒറ്റ പോലത്തെ ഒരു സാധനമൊക്കെ ഉണ്ടാക്കി മീനിനെയൊക്കെ പിടിച്ചു. അപ്പോൾ വേദ ഇങ്ങനെ അതിൻ്റെ അകത്തോടെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടും ഒക്കെ നടക്കുക. എന്തൊക്കെയോ ഇങ്ങനെ പഴങ്ങളൊക്കെ വേദയ്ക്ക് കൊടുത്തു പറിച്ചു വിക്രം. അതൊക്കെ കഴിച്ചുകൊണ്ട് നമ്മുടെ വേദ ഇങ്ങനെ വിക്രത്തിൻ്റെ കൂടെ നടക്കുക കേട്ടോ. അങ്ങനെ മീനിനെയൊക്കെ പിടിച്ച് അവരിങ്ങനെ നല്ല ഇതായിട്ട് ആ ഇതിലൂടെ നടക്കുന്നു. ഇതേ സമയം പിന്നെ അവിടെ വീട്ടിൽ നന്ദിനി എല്ലാവർക്കും ഫുഡ് വിളമ്പി കൊടുക്കുന്നു. അച്ഛനാണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് അവിടെ ഇരിക്കുന്നു, കഴിക്കുന്നില്ല. അപ്പോൾ കമല അങ്ങോട്ട് വന്ന് വന്നിട്ടുമില്ല. അപ്പോൾ അമ്മ എന്താ കഴിക്കാൻ വരാത്ത, അമ്മയ്ക്കെല്ലാം ഉണ്ണാവ്രതമാണോ എന്ന് ഈ വിനായകൻ ചോദിക്കുമ്പോൾ അയ്യോ ഉണ്ണാവ്രതമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ കാണുന്നില്ല എന്ന് പറഞ്ഞു. അമ്മ വഴക്കുണ്ടാക്കാൻ വേണ്ടി കാത്തിരിക്കുക എന്ന് പറഞ്ഞു. ആര് വിക്ക വഴിക്കണ്ണുമായിട്ട് കാത്തിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ആരെ, വിക്രത്തിനെ ആയിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ അല്ല അവനീ താമസിച്ചു വരുന്ന ആദ്യമായിട്ടുള്ള കാര്യമൊന്നും അല്ലല്ലോ എന്ന് വിനായകൻ പറയൂ കേട്ടോ. ശരിയാ ശ്രീജ, നീ ഒന്ന് അമ്മയെ വിളിച്ചേന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ വിശ്വം പറഞ്ഞപ്പോൾ വേണ്ട അവള് വന്നോളൂ എന്ന് പറഞ്ഞു അച്ഛൻ. അപ്പോഴത്തേക്കും നമ്മുടെ അമ്മ അകത്തേക്ക് കയറി വന്നു. അമ്മ അകത്തേക്ക് കയറി വന്നപ്പോൾ ഇവരെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. ഒന്നും മിണ്ടാതെ അമ്മ ഇവരുടെ അടുത്തേക്ക് വന്നു. വന്നപ്പോൾ മാഷ് ഇങ്ങനെ നോക്കി കമലയെ. ഉം അപ്പം അമ്മ എന്തിനാ അവിടെ പോയിരിക്കുന്നതെന്ന് വിശ്വം ചോദിച്ചു. എന്താണെന്ന് അറിയില്ല, എൻ്റെ മനസ്സിന് വല്ലാത്തൊരു വിഷമമുണ്ടെന്ന് പറഞ്ഞു. അവൻ വരാൻ വൈകിയപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ അമ്മ പേടിക്കൊന്നും വേണ്ട, അവനും കൂട്ടുകാരും കൂടെ ജീനയുടെ വീട്ടിൽ പോയി, ഞാൻ അറിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ പാവം കുട്ടിയല്ലേ എന്ന് പറയാം. അവൾ റോട്ടിലേക്ക് ഓടിക്കയറിയപ്പോൾ പെട്ടെന്ന് ഒരു വണ്ടി വന്ന് ഇടിച്ചു എന്നാ കേട്ടതെന്ന കാര്യം പറയുന്നതാണ് നമ്മുടെ വിശ്വൻ. എന്തായാലും നീ വർക്ക്ഷോപ്പിലേക്ക് ഒന്ന് വിളിക്കുക വിശ്വം, അവൻ അവിടെ ഇരിപ്പുണ്ടോ ഇല്ലയോ എന്ന് അറിയാമല്ലോ എന്ന് പറഞ്ഞു കമല. വേദയുടെ കാര്യം അന്വേഷിക്കുന്ന പോലും ഇല്ല കേട്ടോ. വിശ്വൻ അന്നേരം തന്നെ ഫോൺ എടുത്ത് അങ്ങോട്ടേക്ക് വിളിക്കുക. പെട്ടെന്ന് കറണ്ട് പോയി. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞപ്പോൾ അയ്യോ കറണ്ട് പോയല്ലോ എന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ ഈ മാസം ഞാൻ കറണ്ട് ബില്ല് അടച്ചാണല്ലോ എന്ന് വിനായകൻ പറഞ്ഞു. അങ്ങനെ ഇത് മൊത്തത്തിൽ പോയതാണോ എന്ന് വിശ്വൻ ഇങ്ങനെ ചോദിക്കാം. അപ്പോൾ മഴ മാറിയില്ല, അപ്പോഴേക്ക് ലോഡ് ഷെഡിങ്ങും തുടങ്ങിയെന്ന് വിശ്വൻ. കഷ്ടം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക വിനായകനെ. അപ്പോഴത്തേക്കും ശ്രീജ പോയി മെഴുകുതിരിയൊക്കെ എടുത്തുകൊണ്ട് വന്നു. ഇവരെല്ലാവരും മെഴുകുതിരിയൊക്കെ കത്തിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ മുഖം വല്ലാതായി. അപ്പോഴേക്കും അച്ഛൻ്റെ മുഖം കണ്ടപ്പോൾ വിശ്വന് മനസ്സിലായി പൈസ അടയ്ക്കാത്തതിൻ്റെ പേരിലായിരിക്കും എന്ന്. അപ്പോഴത്തേക്കും വിശ്വൻ ചാടിക്കയറി പറഞ്ഞു, ഞാനല്ല വിനായകനാ ഇത്തവണത്തെ പൈസ അടച്ചത് എന്ന്. അതെ അച്ഛാ, ഫ്യൂസൊന്നും ഊരിയിട്ടില്ല അച്ഛാ, ഞാൻ തന്നെ പൈസ അടച്ചത്. വിശ്വനൊന്ന് കെ എസ് ഇ ബിയിലേക്ക് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ വിശ്വൻ ഫോൺ എടുത്ത് കെ എസ് ഇ ബിയിലേക്ക് വിളിക്കാൻ നോക്കും. അപ്പോഴത്തേക്ക് അച്ഛൻ ഭക്ഷണമൊക്കെ മതിയാക്കി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. അന്നേരം അയ്യോ മാഷ് കഴിച്ചില്ലല്ലോ എന്ന് കമല. വേണ്ട എനിക്ക് ഇറങ്ങുന്നില്ല എന്ന് മാഷ് പറഞ്ഞു. മാഷിനുള്ളിൽ ആദ്യം മുഴുവനും നമ്മുടെ വേദയെപ്പറ്റി ഓർത്തിട്ടാ. ഇവർക്കാർക്കും വേദയെപ്പറ്റി യാതൊരു ചിന്തയില്ല, യാതൊരു ഇതുമില്ല. എന്തായാലും നമ്മുടെ വിക്രവും വേദയും കൂടി കാട്ടിൽ നല്ല അടിച്ച് പൊളിച്ച് ജീവിക്കാൻ തന്നെ തീരുമാനിച്ചു. അങ്ങനെ കുറെ പുല്ലൊക്കെ പറിച്ചുകൊണ്ട് വന്നൊക്കെ നമ്മുടെ വിക്രം വേദയ്ക്ക് ബെഡ് വരെ സെറ്റാക്കിയൊക്കെ കൊടുക്കുന്നു. അപ്പോൾ നല്ല രസകരമായിട്ടുള്ള എന്താ പറയുക അവരുടെ ഹണിമൂൺ കാട്ടിൽ ആഘോഷിക്കുന്ന ആ ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നാളത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റിൽ സൂപ്പർ ഹിറ്റ് കഥമേ കാണാൻ കഴിയുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസയോടെ നിർത്തുന്നു. Thank you, see again, take care, bye bye, tata.